പദ്ധതിയിൽ ആദ്യം വന്നിരിക്കുന്ന ആളുകൾ നമ്മളാ. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വേണം ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഇതെത്തുവാൻ. അതുകൊണ്ട് നമ്മൾ കോടീശ്വരന്മാരാവുമോ? നമ്മുടെ കൂടെ വന്നിരിക്കുന്ന കോടീശ്വരന്മാരാവുമോ? അതുകൊണ്ട് നല്ലൊരു കയ്യടി അങ്ങോട്ട് അടിച്ചേ. എന്നാൽ എല്ലാവരും ഇനി നമ്മൾ പരസ്പരം ആരെ കണ്ടാലും പറയേണ്ടതെന്ന് അറിയോ? ജയ് ദിവാ സീക്രട്ട്, ജയ് ദിവാ സീക്രട്ട് എന്ന് പറഞ്ഞാലേ ദൈവത്തിന്റെ ആ വരദാനമാണ്.
ദിവാ സീക്രട്ട്.
എന്നിട്ട് ചോദിക്കും, എന്താ ദൈവ ദിവാ സീക്രട്ട് ചോദിക്കുന്നില്ല, അടുത്തിരിക്കുന്നവർ ചോദിക്കും. ഫോൺ പിടിച്ചാലും ഗുഡ് മോർണിംഗ്. നമ്മൾ രാവിലെ നോക്കുമ്പോൾ നമ്മൾ ഓ ഇത് വലിയ ഗുഡ് മോർണിംഗ് ഒന്നും ഇല്ല, വലിയ ഗുണമൊന്നും ഇല്ല. ഗുഡ് ആഫ്റ്റർനൂൺ പറയുമ്പോഴത്തെ ഓ ഉച്ച കഴിഞ്ഞ് വലിയ ഗുണമൊന്നുമില്ല, വൈകിട്ട് അത്രയും പോലും ഇല്ല, അല്ലേ? നമ്മൾ ജയ് ദിവാ സീക്രട്ട് എന്ന് പറഞ്ഞാലോ എവിടെ ചാർജാ, കാരണം കൈ നിറച്ചും ക്യാഷാ. ഇതെന്നെ കാണിച്ചു തന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് മോഹൻ സാറാ. അതുകൊണ്ടെന്തോ ഒരു പത്ത് ആയിരം രൂപ ഡെയിലി ഉണ്ട്. ആയിരം രൂപ ഡെയിലി ഉണ്ട്. നൂറ് രൂപ പോലും ഡെയിലി കിട്ടാത്ത എനിക്ക് ആയിരം രൂപ ഡെയിലി ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അതും ആയിരത്തിന് പതിനായിരം വാങ്ങാനുള്ള ഈ അവസരം ശരിയായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമ്മളാരും വിനിയോഗിക്കുന്നില്ല. ആ കമ്പനികളൊക്കെ സംഘം ഉൽപ്പന്ന പേസ്റ്റിന്റെ കണ്ടിട്ടുണ്ട് അല്ലേ? പേസ്റ്റൊക്കെ സംഘം ഡെമോ, കോൾഗേറ്റും ഒക്കെ ആയിട്ട് സംഘം അന്വേഷിച്ച് കാണിക്കുന്ന ഡെമോ കണ്ടിട്ടുണ്ട്. ഇതെന്താണ്? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവസാന തുള്ളി അവന്റെ രക്തം വാർന്നു വാർന്നു പോകുമ്പോൾ അല്പമെങ്കിലും ജീവൻ അവനുണ്ടെങ്കിൽ ആ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് നമ്മളിപ്പോ ഡെമോ ചെയ്യുന്നത്, സ്റ്റെം സെൽ ദിവാ സീക്രട്ട്. ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് രണ്ട് ഗ്ലാസ്സിൽ വെള്ളമാണ്, ശുദ്ധമായ പച്ചവെള്ളം അല്ലേ? രണ്ട് ഗ്ലാസ്സിലെ ശുദ്ധമായ പച്ചവെള്ളം. അതിലേക്ക് നമ്മളൊക്കെ ഒരു പഴുപ്പൊക്കെ ആയിട്ട് അല്ലെ ആക്സിഡന്റ് ഒക്കെ ആയിട്ട് ഡ്രസ്സിംഗ് ഒക്കെ ചെയ്യാൻ ആദ്യമേ മെഡിക്കൽ സയൻസിൽ അവർ ചെയ്യുന്ന എന്താ, ഈ അയഡിനിട്ട് നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടാണ് മരുന്ന് വിൽക്കുന്നത് അല്ലേ? എന്നാൽ അതുകൊണ്ട് കുറവുണ്ടാവുമോ? എന്നിട്ട് പിന്നെ ആളുകൾ പഴുത്തോണ്ടിരിക്കുന്ന അങ്ങനെ മാരകമായ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും. മാരകമായ പോയിസാണ് അയഡിൻ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ അയഡിനെ അത്രയും വെള്ളം വേണം സാറേ.
ഇത് കുറച്ചെടുത്താൽ മതി.
മൂന്ന് ഗ്ലാസ് മതി.
ഹാഫ് മതി, ഹാഫ്. എല്ലാം ഹാഫ് എടുത്താൽ മതി. ബാക്കി അങ്ങ് മാറ്റി.
ഈ മാരകമായ വിഷം ഞാൻ ശുദ്ധമായ ഈ വെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ്. സാറേ
ആ.
നമ്മൾ കത്രിക കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയല്ലേ? എന്താ ആ കൂട്ടുകൾ അരിഞ്ഞ ഏത്തക്കായും ഏ വെണ്ടയ്ക്കായും കാച്ചിക്കായും എല്ലാം കൂടെ ഒന്ന് അടിഞ്ഞ് കൂടുമ്പോൾ മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. സമൂലം വെള്ളത്തിൽ അലിഞ്ഞു.
അതെന്താ പറഞ്ഞു സാറേ?
മാഗി മാഗി
എന്നോടാ സാർ.
എന്തോ നമ്മള് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന നമ്മളും കഴിക്കും മാഗി എന്ന് പറയുന്ന മാർക്കറ്റിൽ കിട്ടുന്നത് അല്ലേ? ഇതിനേക്കാളിലും പോയിസൺ ആണ് ഈ സാധനം. ഇതിനേക്കാളിലും പോയിസൺ ആണ് ഈ സാധനം. ആ പോയിസന്റെ കൂടെ പോയിസൺ, പാമ്പ് കടിച്ചാൽ എന്താ? മനുഷ്യനാണെങ്കിൽ മനുഷ്യനെ കടിച്ചാൽ തിരിഞ്ഞു കടിച്ചാൽ നമ്മളെക്കാളിലും വിഷമുള്ള വേറെ ഒന്നുമില്ല. അത് ശരിയല്ലേ? നമ്മളെ വിഷമാണ്. ഏഹ് അന്നേരം ആ വിഷത്തിന്റെ അകത്തോട്ട് നമ്മളെന്താണ് അടുത്ത വിഷം ഇടുകയാണ്, മാഗി എന്ന് പറയുന്ന സാധനം. അതിട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മാഗിയാണ് ഇട്ടിരിക്കുന്നത്. മാഗി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
സ്പൂൺ വേണമെങ്കിൽ ആ ചുവട് ഭാഗം വെച്ചെടുക്ക് സാർ.
ആ അത് കൈ നമ്മളത് ഒഴിക്കുമ്പോൾ തന്നെ കിട്ടണ്ടേ
ആ പിടിച്ച ഭാഗം കൊണ്ടെടുക്ക് സാർ.
കിട്ടി സാർ.
രണ്ട്.
യെസ്.
കണ്ടോ? കരിമൂർഖൻ കടിച്ചുകൊണ്ടിരിക്കും കണ്ടോ? ഏ കരിമൂർഖൻ കടിച്ചത് കൂട്ടിരിക്കും. ആ അതിനകത്ത് അടിച്ചപ്പോ എന്ത് പറ്റി? കംപ്ലീറ്റും നിറം തൻ്റെ വെള്ള എന്നുള്ള ആ നിറം മാറിയിട്ട് ഈ ഷെയ്ഡായി. ഇത് നമ്മൾ പച്ചവെള്ളത്തിലോട്ട് ഇടുക. ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശുദ്ധമായ വെള്ളത്തിലേക്ക് അയഡിൻ നമ്മൾ ഒഴിച്ച് അതിൽ നമ്മൾ മാഗിയുടെ ഒരു വെള്ളം പീസിട്ട് അത് കഴിഞ്ഞ് വെള്ളത്തിലേക്ക് തന്നെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ നിറം മാറുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാ. മനസ്സിലായല്ലോ? നിറം മാറി മാറിയിട്ടുണ്ടോ? നിറം ഒന്നെടുത്ത് കാണിക്കാം. അത് അതേ പിടിച്ച് കിടക്കുക കണ്ടോ? വെള്ള നിറമായ എന്തായി? കറുപ്പ് നിറത്തിലേക്ക് അയഡിൻ ഒഴിച്ചപ്പോൾ തന്നെ വന്നു.
നമ്മൾ എന്ത് ചെയ്യുന്നു? ദിവാ സീക്രട്ട് എന്ന് പറഞ്ഞ ഈ നല്ല നല്ല സൂപ്പർ ഫുഡ്. ഇത് സൂപ്പർ ഫുഡാ, മരുന്ന് അല്ല, സൂപ്പർ ഫുഡ്. നമ്മുടെ വീട്ടിൽ സൂപ്പർ ഫുഡ് നമ്മൾ കഴിക്കുന്നുണ്ടോ? കഴിക്കുന്നുണ്ടോ?
ഇല്ല.
കഴിക്കുന്നുണ്ടോ?
ഇല്ല.
ഇപ്പം കഴിക്കുന്ന ഇത് പറയാത്തവരാരും ദിവാ സീക്രട്ട് കഴിക്കുന്നില്ലെന്നുള്ളതാ അല്ലേ?
ആ, ഇപ്പം കഴിക്കുന്നുണ്ട്.
അന്നേരം ഇപ്പോൾ കഴിക്കുന്നുണ്ട് സൂപ്പർ ഫുഡ്. ഇത് സൂപ്പർ ഫുഡാ. ആ സൂപ്പർ ഫുഡ് നമ്മൾ എന്ത് ചെയ്യുക? ശുദ്ധമായ വെള്ളത്തിലേക്ക് കുറച്ചിടുക. പോരെ പോരെ പോരെ.
ശ്വാസം
എന്നിട്ട് നമ്മൾ താണ്ട ആ സൂപ്പർ ഫുഡ് ആ വെള്ളത്തിൽ സംഗതി കലക്കി കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റും വെള്ളത്തിലെ അലിഞ്ഞു ചേർന്നു വൈറ്റായി.
കൈയടിച്ച്
കൈ വയ്ക്കാൻ കംപ്ലീറ്റും വെള്ളത്തിലെ അലിഞ്ഞു ചേർന്നു. നമ്മളെ വീടുകളിലൊക്കെ ഉപ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്, ആ ഉപ്പ് മാർക്കറ്റിൽ കിട്ടുന്ന ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, ആ ഉപ്പ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് വെള്ളത്തിലോട്ടൊന്ന് കലക്കി നോക്കണം. കലക്കി കംപ്ലീറ്റ് അലിയുമോ? ഇല്ല. കാരണം എന്താണ്? അതിൻ്റെ അകത്ത് തൂക്കം കിട്ടുവാനും വേണ്ടി എന്ത് ചെയ്യുന്നു? ഉപ്പിച്ചില്ല് വരെയും പൊടിച്ചിട്ടിട്ടുണ്ട്. എന്നാൽ അതൊക്കെ നമ്മളെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ എന്താവും? അതെന്താണ് ദിവാ സീക്രട്ടിന്റെ ഈ ദിവ്യമായ ആ സൂപ്പർ ഫുഡ് നമ്മൾ ഇട്ടു. അതിനുശേഷം നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ കണ്ടതല്ലോ നിങ്ങൾ, അയഡിൻ ഒഴിച്ച് ആ വെള്ളത്തിലേക്ക് നമ്മൾ മാഗിയുടെ ഒരു പീസ് ഇട്ടു, അത് കറുത്തു. എന്നാലും നമ്മളെ ഈ സൂപ്പർ ഫുഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? അത് ഇട്ട് കൊടുക്കും. നിറം മാറിയിട്ടുണ്ടോ? നിറം മാറിയിട്ടുണ്ടോ?
ആ എടുത്തു കൊടുക്കുക, എടുത്തു എടുത്തു എടുത്തു.
ഉണ്ടല്ലോ. ഇപ്പോൾ നോക്കിക്കൂ, നമ്മൾ ആദ്യം ഇട്ടത് കൂട്ട് തന്നെയല്ലേ? ആണോ? വ്യത്യാസം വല്ലതും ഉണ്ടോ? ഏ ഏ
ഇച്ചിരി കളറ് പോകാനുണ്ട്.
ആ ദിവസത്തിന്റെ പൊടി കുറഞ്ഞോ?
പൊടി ശകലം
ഈ കറുത്ത സാധനം വെളു പ്യുവർ വെളുക്കുന്നു. അന്നേരം കൈയടിക്കണം. നമ്മുടെ പ്രൊഡക്റ്റിന്റെ പവർ
അത് വെളുത്ത് എന്നാ ഇച്ചിരൂടെ നമ്മളെ വൈറ്റ് വാഷ് വൈറ്റ് വാഷ് അടിക്കുന്ന പോലെ അടിച്ചില്ല അല്ലേ?
കുറവാ.
കാണിക്കുന്നില്ല.
കാരണം ഇരുന്നൂറ്റമ്പത് രൂപ ഒരു സാക്ഷിയുടെ വില, അത് മനസ്സിലാക്കണം. ആ സഹോദരിയാ അല്ലേ? ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തഞ്ഞൂറ് ആകുമ്പോൾ പതിനൊന്ന് താരം ഇരുന്നൂറ്റമ്പത് രൂപയാവും, ഇരുന്നൂറ്റമ്പത് മേളിലാവും.
രണ്ട് ഡെമോ ചെയ് രണ്ട് ഡെമോ ചെയ്തു.
നമ്മൾക്ക് ശകലം കൂടെ വേണം.
ഇനി കാണിക്കണ്ട കേട്ടാ.
അതൊരു വിഷമം, അത് പോവാത്ത സാധനമാണ്.
ഇനി അടുത്ത ആളും തുറക്കാം.
വെള്ളത്തിലിട്ടൊക്കെ വാഷ് ചെയ്താൽ പോകുന്നില്ല.
ഇനി ഞങ്ങൾ ഒരു ലക്ഷം രൂപ എടുക്കുന്നുണ്ട് കൊടുക്കുന്നത്.
അതാ അതിന്റെ സ്പെഷ്യാലിറ്റി. അതിന്റെ ക്വാളിറ്റി ശകലം കൂടെ
ഇനി ഞാൻ പറയാൻ നോക്കും. ഇനി എടുക്കണ്ട കേട്ടോ.
അല്ല, ഇതിപ്പോ നല്ലോണം വെളുത്തു.
ആ, very good very good very good.
സാധനം കൊടുത്ത് ഉണ്ടോ? കാണിച്ചേ, ഉണ്ടോ?
കണ്ടോ
നല്ലപോലെ വെളുത്തില്ലേ? അല്ലേ? നമ്മൾ കുറച്ച് സാധനം മുമ്പ് ഇട്ടുള്ളായിരുന്നു, മറ്റൊന്നും നോക്കിയല്ല.
ഇങ്ങനെ? ഓക്കെ,
അന്നേരം നല്ലപോലെ വെളുത്ത്. എന്ന് ഇതെന്തുകൊണ്ടാണ്? ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ സൂപ്പർ ഫുഡ് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അകത്ത് കിടക്കുന്ന വിഷാംശങ്ങൾ, ഞാൻ ഒച്ച വെക്കുമ്പോഴും ടെൻഷൻ ആണെങ്കിൽ എന്താ, ടോക്സിൻ നമ്മുടെ ഉള്ളിൽ കയറും. നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ ടോക്സിൻ ഉണ്ടാവും. എന്നാൽ നമുക്കുണ്ടാകേണ്ടത് ആമിനോ ആസിഡ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ മാനസികമായിട്ടുള്ള രീതിയിൽ ഉത്തേജനം ഉണ്ടാകും, ആമിനോ ആസിഡ് നമുക്കുണ്ടാകുന്നത്. അത് പോസിറ്റീവ് മൈൻഡ് ആകുന്നവർക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ഈ ശരീരത്തിലെ എല്ലാവിധമായിട്ടുള്ള കിഡ്നിയിലും പാൻക്രിയാസിലും ലിവറിലും ഹാർട്ടിലും എല്ലാം കിടക്കുന്ന എന്താണ് ആ വിഷാംശങ്ങളെ പുറന്തള്ളി കളയുമെന്നുള്ളതാണ് നമ്മൾ ദിവാ സീക്രട്ടിന്റെ ഈ ഡെമോ കണ്ടപ്പോൾ. അത് നല്ലതാണോ? അതുകൊണ്ടാണ് നമ്മൾ ഓരോ രോഗവും ക്യാൻസർ വരെ മാറിപ്പോകുന്നത്. നമ്മൾ നിങ്ങൾ നോക്കുക, ആ ഐഡിന്റെ അകത്തോട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആദ്യം ഇറക്കി അതിൻ്റെ അകത്തോട്ട് ദിവാ സീക്രട്ട് ഈ സൂപ്പർ ഫുഡ് ഒഴിച്ചു കൊടുക്കുക. കൈയടിക്കുക. നിങ്ങൾ കണ്ടോ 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 മാറി മാറി വരുന്നത് കണ്ടോ? കംപ്ലീറ്റും വെള്ളയായി. അതുകൊണ്ട് നമ്മൾ നൂറ് ശതമാനം ഇത് ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കുകയും മറ്റുള്ളവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ട് ഇന്ത്യയിലെ കോടീശ്വരന്മാരായിട്ട് ലോകത്തിലെ ദൈവത്തിന്റെ നന്മ എത്തിച്ച ആളുകളായിട്ട് മാറാൻ ഈശ്വരൻ അനുവദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്ലാസ് എടുക്കുക മാത്രമല്ല, നമ്മുടെ ഈ മാഗി ഐഡിലിട്ടപ്പോൾ കറുത്തിരിക്കുന്നു, നമ്മുടെ ദിവാസിക്കറിന്റെ വെള്ളത്തിൽ ഇട്ടപ്പോൾ പ്യുവറായിട്ട് വെളുത്തു. നമ്മൾ കഴിക്കുന്ന ശരീരത്തേക്ക് കഴിക്കുന്ന എല്ലാം വിഷങ്ങളാണ്. തമിഴ്നാട്ടിൽ വരുന്ന പച്ചക്കറികൾ മുഴുവൻ വിഷമാണ്. നമ്മൾ മേടിക്കുന്ന കോഴി ഹോർമോൺ മേടിക്കുന്ന വളർത്തുന്ന കോഴി വിഷമാണ്, മീൻ വിഷമാണ്, അങ്ങനെ സർവ്വതും വിഷമാണ്. മുട്ട പോലും കൃത്രിമമായിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കി വരുന്നത്.
എല്ലാം ബോയിലറെല്ലാം വിഷമാണ്.
ആ മുഴുവൻ കൃത്രിമം. അപ്പൊ കൃത്രിമമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഇത് കൂടിയേ ഇതകത്ത് ചെന്ന് അത് മുഴുവൻ വെളുക്കുകയും ഷുഗർ നിർബന്ധമായി.
കഴിയും.
ദിവാസിന് ഇത്രയും മനോഹരമായി ക്ലാസ് എടുത്ത
സാറേ, നമുക്ക് നമ്മുടെ ഈ ഫാർമസ്യൂട്ടിക്കൽ ഗുളിക തരുന്നില്ലേ?
ആ അപ്പോൾ അപ്പോൾ ഇത്രയും മനോഹരമായി നല്ല കല ഗാംഭീര്യത്തോടെ പൗരുഷമാർന്ന ശബ്ദത്തോടെ ക്ലാസ് എടുത്ത രാജു സാറിന് നല്ലൊരു കൈ കൊടുക്കുക.